ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടുണ്ട്. ഇന്ന് ഞാൻ മറ്റുള്ളവരുടെ വീഡിയോ ആയിട്ടല്ല വന്നേക്കണത്. എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച്. നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്തയുടെ സ്ഥലം എവിടെയാണ്, ഇത്ത എവിടെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട് ലൈവിലും വീഡിയോസിൻ്റെ ഒക്കെ താഴെ. അപ്പോൾ ഞാൻ അതിനൊന്നും കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരോടും കാസർഗോഡ് കാസർഗോഡ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മുടെ വീഡിയോയിൽ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ച്, പിന്നെ ഇന്ന് ഞങ്ങളുടെ കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച്.
അപ്പം ഞാനിവിടെ എത്തിപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. കാസർഗോഡ് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ എനിക്കതിന് ശരിക്കും ഉത്തരം പറയാൻ കഴിയാറില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കാസർഗോഡല്ല. ഞാനത് എളുപ്പമാവാൻ വേണ്ടിയിട്ട്, കാരണം പറഞ്ഞാൽ മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയാണ് ഈ കാസർഗോഡ് കാസർഗോഡ് എന്ന് പറയുന്നത്. എന്നെ അറിയുന്ന ആളുകൾ ചോദിക്കുന്നുണ്ടാവും ഇതെന്താണ് ഇവളിങ്ങനെ കാസർഗോഡ് എന്ന് പറയണതെന്ന്. അപ്പോൾ സംഭവം ഞാൻ പറയാം. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് വിവാഹം കഴിഞ്ഞതിന് ശേഷം മംഗലാപുരം പുത്തൂർ എന്ന സ്ഥലത്തേക്കാണ് വിവാഹം കഴിഞ്ഞ് വന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ വിവാഹാലോചന എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതിന് ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഒരു കള, അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ഞാനിവിടെ എത്തിപ്പെടുമെന്നോ ഒന്നും. നമ്മൾ ജീവിതത്തിൽ വരുന്ന പല പല നിയോഗങ്ങൾ, മുകളിലിരിക്കുന്നവരുടെ നിയോഗം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ എനിക്ക് പെട്ടെന്നൊന്നും സാധിച്ചിട്ട് ഉണ്ടായില്ല. കാരണം നമ്മളെ മലയാളികളും അല്ലെങ്കിൽ കർണാടകത്തിൽ കന്നഡക്കാരും ഒരു മോശം എന്നല്ല പറഞ്ഞത്, നമുക്ക് രണ്ടും പല സംസ്കാരങ്ങളാണ്, പല ജനങ്ങളാണ്, പല സ്വഭാവങ്ങളാണ്. അങ്ങനെ വളരെ വ്യത്യാസങ്ങളുണ്ടായി. ഞാൻ വിചാരിച്ചിരുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ നമ്മളെപ്പോലെ ചിന്തിക്കുന്നവരാണ്, നമ്മളെപ്പോലെയുള്ള ഫുഡ്. കാരണം എനിക്കതിന് അത്രയേ അറിവുണ്ടായുള്ളൂ, അത്രയേ ജീവിത പരിചയം ഉണ്ടായുള്ളൂ. അത്ര അതുകൊണ്ടായിരിക്കണം അങ്ങനെയൊക്കെ ആയിപ്പോയത്. ഇപ്പോഴാണെങ്കിൽ എനിക്കിപ്പോൾ ഒരുവിധം നമ്മ ജീവിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമുക്ക് വരും വീഡിയോയിലൊക്കെ പറയാം എന്തായാലും. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പായി പോവും, ചിലപ്പോൾ അടിപൊളിയാവാറുണ്ട്. പക്ഷേ ഇന്നത്തെ ചിക്കൻ കറി നല്ല സൂപ്പർ ചിക്കൻ കറി ആയിട്ടുണ്ടായിട്ടുണ്ട്. കാരണം ഞാനൊരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെയാണ് ഇന്നത്തെ ചിക്കൻ വെച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളുള്ള ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രാവിലെ ഒന്നും ചിക്കൻ കറി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാറില്ല അല്ലേ.
നമ്മൊരു തട്ടിക്കൂട്ട് പോലെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു പുട്ട അല്ലെങ്കിൽ ദോശ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഇന്ന് എന്തായാലും സ്കൂളൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. എൻ്റെ മക്കൾ പഠിക്കുന്നത് കേരളത്തിലെ സ്കൂളിൽ തന്നെയാണ്. കാസർഗോഡ് ജില്ലയിലെ ദേലമ്പാടി എന്ന ഒരു ദേലമ്പാടിയിലുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് അവർ രണ്ടുപേരും പഠിക്കുന്നത് കേട്ടോ. ആദ്യം ഇവിടെ മലയാളം മീഡിയം ആണെങ്കിലും അവിടെ കന്നഡയും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ലാംഗ്വേജ് കന്നഡയും പഠിപ്പിക്കുന്നുണ്ട്. രണ്ടുപേരെയും കന്നഡ തന്നെയാണ് എടുപ്പിച്ചേക്കണത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മംഗലാപുരത്ത് വന്നാലേ കർണാടകത്തിൽ വന്നിട്ട് ഞാനൊരു ഈ ഭാഷ അറിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഹോസ്പിറ്റലിൽ പോകാൻ, അല്ലെങ്കിൽ പോട്ടെ ഒരു ബാങ്കിൽ പോകാൻ, ഒരു കടയിൽ പോയി ഒരു ഡ്രസ്സ് എടുക്കാൻ, അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങിക്കാൻ, ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ബസ്സിൽ കയറാൻ. ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ പോയി നിന്നിട്ട് ആരെങ്കിലോട് ചോദിക്കും, ഇത് ഞാൻ പോകാനുള്ള സ്ഥലത്തേക്കുള്ള. അപ്പോൾ ഇവരെൻ്റെ മുഖത്തേക്ക് നോക്കും. ചിലർ നമ്മളെ മൈൻഡേ ചെയ്യൂല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇത്രയും ഒരു ബോർഡ് വായിക്കാൻ പോലും വിദ്യാഭ്യാസമില്ലാത്ത ഒരാളാണോ എന്ന് അങ്ങനെ ചിന്തിക്കുമെന്ന് എൻ്റെ മനസ്സിലുണ്ടാവും. പക്ഷെ അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാലും അതൊരു ഭയങ്കര നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മോളെയും കന്നഡ മീഡിയത്തിൽ തന്നെയാണ് ചേർത്തിച്ചത്. എന്തായാലും ഞാൻ ഇവിടെ തന്നെ ജീവിച്ച് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇക്കയുടെ നാടല്ലേ. ഇക്കാക്ക് നമ്മളെ കേരളത്തിലോട്ടൊന്നും വരാൻ അത്ര താല്പര്യമില്ല. എല്ലാവരും പറയും നിങ്ങൾ ഇങ്ങോട്ട് വാടി, ഇവിടെ വന്ന് താമസിക്കുന്നു. ഞാൻ പറയും വേണ്ട, എന്തായാലും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നില്ലെങ്കിലും നാട്ടിൽ നിന്ന് എന്തായാലും അവരെ കൊണ്ടുവന്നിട്ട്, ആണുങ്ങളെ കൊണ്ടുവന്നിട്ട് നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവരാ ഒരു പേര് കളയണ്ടെന്ന് അങ്ങനെ ചിന്തിച്ച് അത് വേണ്ട.
എന്ത് സിനിമ മാറ്റി.
എന്തായാലും വാപ്പാടെ ആ ഒരു വാപ്പ വളർന്ന ആ ഒരു ചുറ്റുപാടിൽ തന്നെ എൻ്റെ മക്കളും വളരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ്, നമ്മുടെ കേരള സ്കൂളിലാണല്ലോ, അപ്പോൾ അവിടെ തന്നെ ക്രിസ്മസ് വെക്കേഷൻ ഉണ്ട്. ഇവിടെ കർണാടകത്തിൽ കുട്ടികൾക്ക് വെക്കേഷൻ ഇല്ല കേട്ടോ. ഇനി ക്രിസ്ത്യൻ സ്കൂളിലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അത് ഈ ഒരു പള്ളിയില്ലേ, അത് ഇവിടെ വലിയൊരു പേര് കേട്ട ഒരു മക്ബറയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ ജീവിതത്തിൽ കടന്നു പോയ ഒരു സാഹചര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോൾ എന്തായാലും വെക്കേഷൻ കാരണം കിടാങ്ങൾ ഇപ്പോൾ 3 ദിവസം 4 ദിവസമായി വെക്കേഷനായിട്ട്. അപ്പോൾ കിടാങ്ങൾ സമ്മതിക്കണില്ല ഉമ്മ നാട്ടിൽ പോവാ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമ്മാടെ വീടുണ്ട് ബാംഗ്ലൂർ, അവിടെ പോവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും എനിക്കൊന്ന് കുറച്ച് മരുന്നുകൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊന്ന് വൈകിട്ടൊന്ന് അവർക്കൊരു സന്തോഷമാകട്ടെ. വൈകിട്ടുണ്ട് മദ്രസ. അപ്പോൾ ഇന്ന് ലീവ് എടുത്തു. ഉസ്താദിനോട് ആദ്യമേ കിടാങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെക്കേഷൻ ടൈമിലേ പറഞ്ഞിട്ടുണ്ട്, വെക്കേഷൻ ആവണേന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് ഞങ്ങൾക്ക് 5 ദിവസത്തെ ലീവ് വേണം, ഞങ്ങൾക്ക് നാട്ടിൽ പോകണം അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകണം എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉസ്താദ് എന്നോട് വിളിച്ച് ചോദിക്കുകയും ചെയ്തു എന്നാണ് പോണതെന്ന്. പക്ഷേ ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും കിടാങ്ങളുടെ ഒരു മടുപ്പ് മാറട്ടെ, ഇറ്റങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇക്ക വരണത് കാത്തിരുന്നിട്ട് കാണുന്നില്ല. ഇക്ക ഈ പറഞ്ഞ പോലെ ലോറി ഡ്രൈവറാണ്. അപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമായി.
അപ്പോൾ ആൾക്ക് നാട്ടിലെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ മക്കളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ആദ്യമൊക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു മൂടൊക്കെ പോയി. കുറേ കേക്ക് ഉണ്ടാക്കി തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത്യാവശ്യം ഹെവി ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കേക്കൊക്കെ തിന്ന് മധുരമൊക്കെ ഇത്തിരി കുറക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വലിയ കേക്കൊക്കെ വാങ്ങിക്കണതിന് നല്ലത് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള ഒരേ പീസ് കേക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കിടാങ്ങളെയും കൊണ്ട് ദേ ഇങ്ങനെ വന്നിട്ട് അത്യാവശ്യം മരുന്നൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇത് സെലിബ്രേഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട്, പുത്തൂർ തന്നെയാണ്. അവിടെ കയറിയിട്ട് 3 പീസ് കേക്ക് എടുത്ത് അവർക്ക് രണ്ടാൾക്കും ബ്ലാക്ക് ഫോറസ്റ്റ് മതി എന്ന് പറഞ്ഞ്, എനിക്ക് വൈറ്റ് ഫോറസ്റ്റ്. എനിക്ക് അത്ര ചോക്ലേറ്റിനോട് ക്രേസി ഇല്ല, ഇഷ്ടമല്ല എന്താണാവോ. അപ്പോൾ അതേ സാൻഡ്വിച്ച് വാങ്ങിച്ച്, പക്ഷേ സാൻഡ്വിച്ചെന്ന് പേര് മാത്രമേ ഉള്ളൂ, അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കിടാങ്ങൾക്കും അത് ഇഷ്ടമായില്ല, എന്തോ ഒരു മസാലയൊക്കെ. അപ്പോൾ പോയത് നമ്മൾ വൈകുന്നേരം നേരത്താണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം അപ്പോഴത്തേനും വേഗം ഇപ്പോൾ വേഗം ഇരുട്ടാവല്ലേ, വേഗം തണുപ്പും വന്ന് ഇതാവും, ഭയങ്കരമായിട്ട് മഞ്ഞല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒന്നും ജ്യൂസ് ഐറ്റംസ് ഒന്നും കുടിച്ചില്ല കേട്ടോ. എനിക്ക് എന്തോ അവിടെ നിന്ന് കുടിക്കാൻ അത്ര ഇതുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു. നിന്ന് എനിക്കൊരു സമാധാനമൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണമെങ്കിലും തിരക്കിലൊന്നും എനിക്ക് കഴിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ദേ ഇച്ചുവിനെ കൈ പിടിച്ച് നടന്നപ്പോൾ ഫവാസ് വീഡിയോ എടുത്താണ് കേട്ടോ. അവനൊന്നും അത്ര വീഡിയോ എടുത്ത് നടക്കണതൊന്നും അത്ര ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നും അല്ല. അപ്പോൾ ഞാൻ എന്നാലും പറഞ്ഞെടാ നീ നമ്മ നടക്കുമ്പോൾ ഞാനത് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായി ഒരു വ്ളോഗായിട്ട് ചെയ്യണം എന്നുള്ളത്. എത്രത്തോളം അത് പെർഫെക്റ്റ് ആവുന്നൊന്നും അറിയില്ല. എന്നാലും അവനോട് പറഞ്ഞപ്പോൾ അവൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾക്ക് വെള്ളം കുടിച്ചിട്ടില്ല. അപ്പോൾ വേറൊരു ബേക്കറി അല്ല, ഒരു കഫേ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായി. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഈച്ചനാട്ടാൻ പോലും ആളില്ല, ഒരു മനുഷ്യന്മാരില്ല. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കുടിക്കാമെന്നും പറഞ്ഞിട്ട് അപ്പോഴും എനിക്കിഷ്ടപ്പെട്ടതൊന്നും എനിക്കവിടെ ഇതിൽ കിട്ടിയില്ല. ഞാനപ്പോൾ ഫവാസ് പറഞ്ഞു എനിക്കൊരു അവിൽ മിൽക്ക് വാങ്ങിച്ചതാണ്. പക്ഷെ അതിനും അത്ര ഇതൊന്നുമല്ല. ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് എവിടെയെങ്കിലും വന്ന് കയറി വല്ലതും വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ അതിന് ഒന്നിനും വായ്ക്ക് ഒന്നിനും ഒരു ഇതുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഇച്ചുവിന് പൊട്ടാറ്റോ സ്പ്രിങ്ങില്ലേ അത് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്. അപ്പോൾ അതും ഞാൻ വിചാരിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ അതിനും അത്ര ആവറേജ്, കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. എന്നാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൊരു ഇതുണ്ടാവും. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കാം ഓ നമ്മളുണ്ടാക്കിയല്ലേ, ഇതൊരു വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷെ നമ്മൾ ആ പൈസ കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്കതിനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ആ ഫവാസ് പറഞ്ഞ് എനിക്ക് ദഹിപ്പൂരി വേണമെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ചു കൊടുത്തിട്ടാ, ദഹിപ്പൂരിയും വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോൾ ഞാനീ പൊട്ടാറ്റോൻ്റെ അത് ഞാനൊരു കഷ്ണം തിന്നട്ടെ എന്നും പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ച് കഴിച്ച് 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 നോക്കിയപ്പോൾ അവൾ പിണങ്ങി എന്നോട്. അവൾക്ക് അങ്ങനെയാണ്, എന്ത് ഉണ്ടെങ്കിലും അവൾ ആർക്കും കൊടുക്കൂല, അവൾക്ക് ഒറ്റയ്ക്ക് തിന്നണം.
ബസ് കിട്ടില്ലെങ്കിൽ ഇന്ന് ചുന നമ്മ ഇവിടെ റോട്ടിലാക്കിയിട്ട് പോവാല്ലേ ബസ്?
അവനങ്ങനെയല്ല, എന്തുണ്ടെങ്കിലും നമ്മളോട് തിന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഏ
ഇവൾക്ക് ഇത്തിരി ഞാൻ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞ് വേറെ ഒരെണ്ണം കൂടെ വാങ്ങിച്ച് കൊടുത്തു.
എങ്ങനെ റിക്ഷയിൽ പോവാന്ന്?
അപ്പോൾ സന്തോഷമായി.
ഇവിടെ നിന്ന് റിക്ഷ, ഓട്ടോറിക്ഷ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേനും വൈകുന്നേരം ആയിട്ടുണ്ട്, ഒരു 6:45 7 മണിയായി.
1000 റുപ്യ ഓട്ടോറിക്ഷ കാശ് കൊടുക്കുമോ?
നമ്മൾ ബസ്സിനാണ് വന്നത്. ബസ്സിനെന്ന് പറഞ്ഞാൽ പകുതിയോളം ഞാൻ വണ്ടിക്ക് വന്ന്, പിന്നെ അതിന് ശേഷം അവിടെ നിന്ന് ബസ് കയറി വന്ന്. എനിക്കിപ്പോൾ ഇവിടെ കർണാടകത്തിൽ ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് ഫ്രീ ബസ്, ഫ്രീ ഇതാണ് ടിക്കറ്റാണ്. പിന്നെ ഈ ഇച്ചുവിനും ബവാസിനും ഞാൻ ഹാഫ് ഹാഫ് എടുക്കും.
നിങ്ങ എന്തെങ്കിലും ചെലവ് തന്നെ ഉള്ളല്ലോ.
എന്നാലും കുഴപ്പമൊന്നുമില്ല.
നിങ്ങ എന്തെങ്കിലും ചെലവ് തന്നെയല്ലേ?
അതുകൊണ്ട് ബസ് ലാസ്റ്റ് ബസ്സിന് പോകാമെന്നുള്ളൊരു മനസ്സിലിരിക്കുകയാണ്. ആദ്യമൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുത്തൂറൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ അങ്ങനത്തെ പേടിയൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എത്ര നേരമായാലും പേടിക്കാനില്ല. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫവാസ് ഇരുന്ന് പറയുന്നുണ്ട്, ഉമ്മ ഇനി നമുക്ക് ഓട്ടോറിക്ഷയ്ക്ക് പോകാമെന്ന്, ബസ്സിൽ കയറി ഞാൻ ഛർദ്ദിക്കുമെന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. ഇനി ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അങ്ങോട്ട് ദൂരെ ദൂരക്കൊന്നും പോയിട്ടില്ല, അടുത്തടുത്ത് തന്നെയുള്ള കടകളിൽ നിന്ന് കയറിയിട്ടൊക്കെ കഴിച്ചിട്ട് ദേ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്.
ഫാസ്, നിനക്ക് നീ പൊട്ടനാണെന്ന് എനിക്കറിയാം.
അപ്പോൾ ദേ ബസ് സ്റ്റാൻഡിലോട്ട് വന്നപ്പോൾ ബസ്സുകൾ ഇങ്ങനെ പോകുമ്പോൾ എനിക്ക് ഈ ബോർഡ് ഏത് ബസ്സാണെന്ന് അറിയില്ല.
തുള്ളിയേ പിന്നെ
അപ്പോൾ ഞാൻ മോനോട് ചോദിക്കുന്നുണ്ട്, മോനെ ഇത് ഏതുണ്ട്, എവിടേക്ക് പോകാനുള്ളതുണ്ട്?
വേണ്ട.
അപ്പോൾ അവന് ഈ പറഞ്ഞ പോലെ അത് വായിക്കാൻ അറിയണ കാരണം എനിക്കിപ്പോൾ വേറെ ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പേടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ പറഞ്ഞ ബസ് കയറാനൊക്കെ പോയി നിൽക്കുമ്പോൾ ചോദിക്കും, അത് എവിടേക്കുള്ള ബസ്സാണ്. അപ്പോൾ ആൾക്കാരെൻ്റെ മുഖത്തോട്ട് നല്ലോണം നോക്കും, ഇത്രക്കും വിദ്യാഭ്യാസമില്ലാത്ത പെണ്ണ് ഒരു ബസ്സിൻ്റെ ബോർഡ് നോക്കാൻ പോലും അറിയാത്തവളാണ്. ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവില്ല, ഞാനും അങ്ങനെ ചിന്തിക്കും. പിന്നെ അതേപോലെ ഇങ്ങനെ എവിടേക്കാണ് ആരെങ്കിലോട് ചോദിച്ചാൽ ചിലർ നമുക്ക് പറഞ്ഞു തരേയില്ല, ചിലർ ഒട്ടും പറഞ്ഞില്ല, കേൾക്കാത്ത മട്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. അതൊക്കെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് കേട്ടോ. ഒരാൾ എന്തെങ്കിലും ചെറിയൊരു സഹായം ഈ ഒരു ബോർഡൊക്കെ വായിച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതും എനിക്ക് തോന്നുന്നു മലയാളികൾ അങ്ങനെ ഇല്ല എന്ന് തോന്നണം കേട്ടോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയാം, മലയാളികൾ എന്തായാലും ഒരു സഹായം ആർക്കായാലും ചെയ്തു കൊടുക്കും. അപ്പോൾ ദേ നമുക്ക് ബസ്സൊക്കെ കിട്ടി, ബസ്സിൽ കയറി ഇങ്ങനെ ബസ്സൊക്കെ ഞാൻ നോക്കിയപ്പോൾ ബസ്സിൽ സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്നും ഫുള്ളായിരിക്കും, നിൽക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടിയിരുന്ന്. ആദ്യമൊക്കെ ഞാൻ ഈ നാട്ടിൽ വന്നപ്പോഴില്ലേ, ഈ മംഗലാപുരം ഈ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ എൻ്റെ വിചാരം എന്താ, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെയാണ്, നമ്മുടെ നാട് പോലെ തന്നെയാണെന്നുള്ളൊരു ചിന്തയിൽ വേറെ ഒന്നും ചിന്തിച്ചിട്ടുണ്ടായില്ല ഞാൻ ഈ ഇവിടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ. പക്ഷേ ഇവിടെ വന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകാനോ ഒരു ബാങ്കിൽ പോകാനോ അല്ലെങ്കിൽ പോട്ടെ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോയിട്ട് അവിടെ പോയിട്ട് നമ്മുടെ ഒരു സൈസ് പറയാനോ പോലും നമുക്ക് അറിയില്ല. അല്ലെങ്കിൽ ഞാൻ പറയണ അവർക്ക് മനസ്സിലാവണില്ല എന്നുള്ളൊരു അതും ഉണ്ട്, ഒരു നാണക്കേടും ഉണ്ട്. ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ നമുക്ക് അവിടെ പൊരുത്തപ്പെട്ട് പോകാൻ പറ്റില്ല. നമ്മൾ വിചാരിച്ചത് പോലെ സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് അവിടെ പൊരുത്തപ്പെടാൻ പറ്റില്ല. പക്ഷേ അൽഹംദുലില്ലാ ഞാൻ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഞാൻ ഇത്രത്തോളം ഇവിടം വരെ എത്തി. ഞാൻ എൻ്റെ മക്കളെയും വളർത്തിയിട്ട് ഇവിടെ തന്നെയാണ്. ഇനി എൻ്റെ മരണം വരെ ഞാൻ ഇവിടെ തന്നെ എൻ്റെ മക്കളെയും കൂട്ടിപ്പിടിച്ചാൽ എൻ്റെ ഹസ്ബൻഡിനെയും ഞാനും എൻ്റെ മക്കളുമായിട്ട് ഇവിടെ ജീവിക്കണം എന്നാണ് ആഗ്രഹം. അള്ളാഹ് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് ഉള്ള ഒരു ദുആ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോയും എൻ്റെ സംസാരവും അല്ലെങ്കിൽ ഞാനിതിലൊന്നും അധികമൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമ്മൾ ബസ് കയറിയിട്ട് ഇനി വീട്ടിലൊക്കെ പോകണതാണ്. പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.